ആന ചവിട്ടി പോത്ത് കുത്തി മനുഷ്യജീവൻ പൊലിയുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ ഒന്നേ ഒന്ന് പറഞ്ഞേക്കാം, നിങ്ങൾക്കിവിടെ മാപ്പില്ല. ആന ചവിട്ടി പോത്ത് കുത്തി മനുഷ്യജീവൻ പൊലിയുമ്പോൾ കണ്ടില്ലെന്ന് നടിക്കുന്നവരെ അധികാരികളെ സൂക്ഷിച്ചോ, നിങ്ങൾക്കിവിടെ മാപ്പില്ല. ഇനിയും ഞങ്ങൾ സഹിക്കില്ല, ഇനിയും ഞങ്ങൾ പൊറുക്കില്ല. ഓർത്ത് കളിച്ചോ സൂക്ഷിച്ചോ.
നിൽക്കുന്ന ഒരു സമയത്ത് ഒരു വ്യക്തിയുടെ മരണശേഷം നമ്മൾ കൊടുക്കേണ്ട ആദരവും ബഹുമാനവും ഒക്കെ നൽകേണ്ട സമയമായിരുന്നു. മൂന്ന് മണിക്ക് അബ്രഹാം ചേട്ടന്റെ മൃതസംസ്കാര ശുശ്രൂഷകൾ നടക്കേണ്ടതായിരുന്നു. എന്നാൽ ആ തീരുമാനം പോലും നടപ്പിലാക്കാൻ സഹായിക്കാത്ത ഒരു കളക്ടറേറ്റിലെ ചർച്ചയ്ക്ക് ശേഷമാണ് ഞങ്ങൾ ഇവിടെ ആയിരിക്കുന്നത്. കളക്ടറുമായി നടത്തിയ ചർച്ചയിൽ ആ മൃതദേഹത്തോട് കാണിക്കേണ്ട അനാദരവാണ് അവർ നടത്തിയിരിക്കുന്നത്. ആ മൃതസംസ്കാര ശുശ്രൂഷകൾക്ക് ആ മൃതദേഹം വിട്ടുകിട്ടുന്നതിന് വേണ്ടി ഇവിടുന്ന് നാട്ടുകാരും കുടുംബാംഗങ്ങളും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. എന്നാൽ നമ്മൾ മുന്നോട്ട് വെച്ച പ്രധാനപ്പെട്ട ആവശ്യം ഈ മനുഷ്യന്റെ കൊലപാതകത്തിന് ഇടയാക്കിയ കാട്ടുപോത്തിനെ വെടിവെച്ച് കൊല്ലണമെന്നുള്ളതായിരുന്നു. മരിച്ച വ്യക്തിയോട് കാണിക്കേണ്ട ആദരവിനേക്കാൾ കൂടുതൽ ബഹുമാനവും ആദരവുമാണ് ഒരു കാട്ടുപോത്തിനോട് ഡി എഫ് ഒയും കളക്ടറും കാണിച്ചത്. ചോദിക്കുമ്പോൾ അയാൾക്ക് പുച്ഛമാണ്. ഒരാൾ മരിച്ചവരെ കുറിച്ചുള്ള സങ്കടത്തിൽ നിൽക്കുന്നവരോട് കുടുംബാംഗങ്ങളാണോ? കുടുംബാംഗങ്ങളല്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാ അവരോട് സംസാരിക്കണമെന്നുള്ള ധാർഷ്ട്യത്തോടെയാണ് കളക്ടറും അവിടെ ഉണ്ടായിരുന്ന മറ്റു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ഒക്കെ സംസാരിച്ചത്. ജനപ്രതിനിധികളൊക്കെ അവരോട് പറഞ്ഞു, കുടുംബത്തിന്റെ വേദന മനസ്സിലാക്കി നാട്ടുകാരുടെ വിഷമവും അവരുടെ വികാരവും കണക്കിലെടുത്ത് പലതവണ അക്രമത്തിന് നേതൃത്വ അക്രമം നടത്തിയ ഈ കാട്ടുപോത്തിനെ വധിച്ചാൽ ആളുകളെ സമാധാനിപ്പിക്കാനെങ്കിലും പറ്റും. ചർച്ചയാണ് കളക്ടറുടെ മുമ്പിൽ വെച്ച് നടത്തിയത്. കളക്ടറെ കളക്ടറാക്കിയത് ഈ കാട്ടുപോത്താണ് എന്നുള്ള സംശയത്തോടെയും വിഷമത്തോടെയാണ് ചർച്ചയ്ക്ക് ശേഷം മലയാളം തിരിയാത്ത ഒരു പൊട്ട കളക്ടറെ അവിടെ വെച്ചിട്ട് എന്ത് കാര്യം? അയാളോട് മലമ്പ്രദേശത്തെ കുറിച്ച് പറയുമ്പോ മലയാളത്തിന്റെ കാര്യമാണ് അയാൾ സംസാരിക്കുന്നത്. ആ കാട്ടുപോത്തിനെ വധിക്കണമെന്നുള്ള വെടിവെക്കണമെന്നുള്ള ഓർഡർ അവർ നടപ്പാക്കിയില്ല. അതിനുശേഷം മറ്റ് കാര്യങ്ങൾ അമ്പത് ലക്ഷം രൂപയെങ്കിലും ആ നിർദ്ധനരായ കുടുംബത്തിന് നൽകണമെന്നുള്ള ഡിമാൻഡ് പോലും അംഗീകരിക്കാൻ അവർ കഴിഞ്ഞില്ല. പത്ത് ലക്ഷം വേണമെങ്കിൽ തരാം എന്നുള്ള അതെന്തോ ഔദാര്യത്തോടെയാണ് അവർ സംസാരിച്ചിരുന്നത്. അതിനുശേഷം അവ ആ ചേച്ചി സുഖമില്ലാതെ കിടക്കുന്ന അവരുടെ ചികിത്സയും മറ്റു കാര്യങ്ങളൊക്കെ അത് വേണമെങ്കിൽ ഗവൺമെന്റിനെ അറിയിക്കാം എന്നുള്ള നിലപാടാണ്. ജോലിയുടെ കാര്യത്തെ പറ്റി കുടുംബാംഗങ്ങൾക്ക് ഒരാൾക്ക് ജോലി കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞപ്പോഴും അതൊക്കെ മുകളിലേക്ക് അറിയിക്കാം. കളക്ടർ ഈ ജില്ലയുടെ അധിപനാണ്. അയാൾക്ക് എടുക്കുന്ന തീരുമാനം ഗവൺമെന്റ് നടപ്പിലാക്കാൻ ബാധ്യസ്ഥനാണ്. എന്നാൽ ഗവൺമെന്റിനെ മറ്റുള്ള സംവിധാനങ്ങളെയും കുറ്റം പറഞ്ഞുകൊണ്ട് കളക്ടർ ഉചിതമായ ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. അത് ആരുടെ നിർദ്ദേശപ്രകാരമാണെന്ന് അറിയില്ല. എങ്കിലും കളക്ടർ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം ഒരു ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് എന്ന നിലയിൽ അയാൾക്കുള്ള അധികാരങ്ങളെ പോലും പുള്ളിക്കറിയില്ല. നമ്മളിവിടെ വരുന്ന ആനയ്ക്ക് അതിന്റെ ശക്തി അറിയില്ല എന്ന് പറയും. ചെവി ഉള്ളത് കൊണ്ട് പുറകോട്ടുള്ള അതിന്റെ ബലത്തെ കുറിച്ച് അറിയില്ല. കളക്ടർക്ക് അദ്ദേഹത്തിന്റെ തന്നെ ഉത്തരവാദിത്തത്തെ കുറിച്ചും അധികാരത്തെ കുറിച്ചും അറിയില്ല എന്നാണ് സംസാരിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ ഗവൺമെന്റിന് മുന്നിൽ മുന്നിൽ വെക്കുന്ന ഒറ്റ ഡിമാൻഡ് ഇതാണ്: ഈ പ്രദേശത്തെ മറ്റുള്ള ജീവനൊക്കെ വിലപ്പെട്ടതാണ്. ഇനി ഒരു ജീവൻ പോലും ഇവിടെ നശിക്കാൻ ഇടയാകരുത്. അത് അതുകൊണ്ട് ഈ കാട്ടുപോത്തിനെ വധിക്കണമെന്നുള്ള നമ്മുടെ നിർദ്ദേശം പാലിക്കുന്നത് വരെ ഇൻക്വസ്റ്റും മറ്റു പോസ്റ്റ്മോർട്ടം പരിപാടികളും നടത്താൻ സമ്മതിക്കുന്നില്ല എന്നാണ് കുടുംബാംഗങ്ങളും എല്ലാവരും അറിയിച്ചിരിക്കുന്നത്. നമ്മൾ വേദനയോടെയാണ് അവിടെ ആയിരിക്കുന്നത്. അതിന് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഉചിതമായ നടപടി ഉണ്ടായാൽ മൃതസംസ്കാര ശുശ്രൂഷയും അതിന് മൃതസംസ്കാര മൃത മൃതദേഹത്തോട് നമ്മൾ കാണിക്കേണ്ട ആദരവും ഒക്കെ പ്രകടിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. മരിച്ച ഒരാളുടെ ആ ബോഡി വെച്ച് നമ്മൾ വിലപേശുന്നതല്ല. ഈ നാടിന്റെ ആളുകളുടെയും ആകുലതയും അവരുടെ ആവലാതികളെയും പരിഹരിക്കേണ്ടത് ഗവൺമെന്റ് സംവിധാനങ്ങളുടെ ഉത്തരവാദിത്വമാണ്. അതുപോലെ തന്നെ എല്ലാവരും ഈ ഫോറസ്റ്റ് ഓഫീസിന് മുന്നിലേക്ക് വന്നിരിക്കുന്നതിന് കാരണം ഇവിടെ പേരാമ്പ്ര മുതലും ബാലുശ്ശേരി മുതലുള്ള പോലീസുകാർ എല്ലാവരും കൂടെ നോക്കിയാൽ ഈ കാട്ടുപോത്തിനെ ഇപ്പൊ ഓടിക്കാവുന്നതേ ഉള്ളൂ. അതൊന്നും ഓടിക്കാതെ വഴിയിൽ വഴി എല്ലാവരും കൂടെ ഒറ്റ ഇവിടെ കൂടിയിരിക്കുന്ന പോലീസ് സംവിധാനങ്ങളുണ്ടെങ്കിൽ, മന്ത്രിമാരുടെ പുറകെ പോകുന്ന എസ്കോർട്ട് പോകുന്ന ആളുണ്ടെങ്കിൽ ഈ കാട്ടിലെ കാട്ടുപോത്തിനെ മുഴുവൻ അതിന് കിലോമീറ്റർ ദൂരത്തേക്ക് ഓടിക്കാവുന്നതേ ഉള്ളൂ. അത് പോലും കഴിക്കാതെ ഇറങ്ങുന്ന ആന മോഴയാന ഇറങ്ങി പറയും. മോഴയാന എന്ന് വിളിക്കേണ്ടത് ഇവിടെ വന്നിരിക്കുന്ന പല ഉദ്യോഗസ്ഥന്മാരാണ്, പ്രത്യേകിച്ച് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരാണ് മോഴയല്ല വിളിക്കേണ്ടത്. പൃഥ്വിരാജിന്റെ സിനിമയിലെ ഡയലോഗ് അറിയാം, ഇവിടെ ഒരു പട്ടി ചത്താൽ ചോദിക്കാൻ പലരുമുണ്ട്, എന്നാൽ ഒരു മനുഷ്യൻ ചത്താൽ ഒരു പട്ടിയും ചോദിക്കാനില്ല എന്ന് പറയുന്നത് പോലെയാണ് ഇവിടുത്തെ സംവിധാനം കൂടെ. മരപ്പട്ടി മുങ്ങിയതിനെ പറ്റി കഷ്ടപ്പെടുന്നത് ഇവിടെ കാട്ടുപോത്തിന്റെ അക്രമത്തെ കുറിച്ച് ചിന്തിക്കാൻ ബോധമില്ലെങ്കിൽ എന്തിനാണ് ഇവർ ജനപ്രതിനിധികൾ? നിയമനിർമ്മാണ സഭയുടെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് നിയമം നിർമ്മിക്കുകയാണ്. ഇത് മനുഷ്യന് വേണ്ടി ആവശ്യത്തിന് നിയമം നിർമ്മിക്കേണ്ടവർ അവിടെ ഇരുന്ന് എ സിയിൽ ഇരിക്കുന്നതുകൊണ്ട് ഒരു ഉപകാരമില്ല. അതുകൊണ്ട് സംവിധാനങ്ങളോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, മനുഷ്യനാവശ്യമായ നിയമനിർമ്മാണം നടത്തി ഇതിന് ശാശ്വതമായ പരിഹാരം കാണണം. ഒരാളുടെ വേർപാടിൽ ദുഃഖിക്കുന്ന ഈ പ്രദേശത്തിന്റെയും കുടുംബാംഗങ്ങളുടെയും വേദനയോട് പങ്കുചേർന്നുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്തുള്ളവരൊക്കെ ആയിരിക്കുന്നത്. ഈ കർഷകരുടെ വേദന കണക്കാക്കാനും കർഷകരോട് ചേർന്ന് നിൽക്കാനും ജനപ്രതിനിധികളും ഗവൺമെന്റ് സംവിധാനങ്ങൾ തയ്യാറാകണമെന്ന്.